മീശ നിങ്ങളിങ്ങനെ മൊബൈലും കണ്ടോണ്ടിരിക്കാതെ ഇന്നത്തെ വട്ടച്ചനുള്ള കാര്യമല്ലോ ആലോചിക്കും.
അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ആലോചിക്കാൻ വയ്യടേ, ഞാൻ തന്നെ ആലോചിക്കണോ?
ആലോചിക്കാനുള്ള ബുദ്ധിയൊന്നും അമ്മക്കില്ല മീശ. മീശ എന്നെ ആലോചിക്കും.
ആലോചിക്കണതൊക്കെ ഞാൻ ആലോചിച്ചോളാം. ശല്യം ചെയ്യാതെ അയച്ച പോളെ.
ഓ ശരി. ഓ
മീശ ആലോചിക്കട്ടെ. മീശ തല പോഞ്ഞ് ആലോചിച്ച് കണ്ടേണ്.
അതിനാ പട്ടി സമ്മതിക്കണ്ടേ? അതിന്റെ കുറച്ചിൽ കേട്ടില്ലേ?
അണ്ണാ ഇല്ല, പരീക്കുട്ടി പണിക്കിറങ്ങിയണ്ണ.
മാനസമൈനെ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരുമ പൂവാടിയിൽ നീ.
പരീക്കുട്ടി അല്ല ഇബ്രാഹിംകുട്ടി ഇന്നും പണിയുണ്ടാ?
ആ, എനിക്കെന്നും പണി. ആ, മീശയെ കണ്ടിട്ട് ഒരുപാട് കാലമായി. സുഖമല്ലേ?
സുഖം, പരമസുഖം. ഒന്ന് പറഞ്ഞു വിടറേ.
മീശ ചിന്തയിലാണ്. അണ്ണൻ പോ.
എടേ, കൺട്രാക്ട് വരുന്നവരെ ഞാനിവിടെ നിൽക്കും. അല്ല, ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് നിനക്കെന്ത് കുഴപ്പം?
ഒന്നുമില്ല, ചുമ്മാ എല്ലാം അവള് കളഞ്ഞിട്ട് പോയത്. അവരിപ്പോ എവിടെ അണ്ണാ?
എന്റെ പൊന്നപ്പോ അവളിപ്പോ വലിയ നിലയില്ലേടാ. കഴിഞ്ഞ ആഴ്ച പത്രത്തിലുണ്ടായിരുന്നു.
തന്നെ? എന്തിനണ്ണാ?
എടാ ചരമക്കോളത്തില് വണ്ടി ഇടിച്ചല്ലേ അവള് മരിച്ചേ.
എന്നിട്ട് ഇങ്ങേരൊക്കെ ഒരു മാറ്റമില്ലല്ലോ.
എടാ ഇരുപത് പ്രാവശ്യമാണ് ഇവൻ ചെമ്മീൻ കണ്ടത്. അങ്ങനെയല്ലേ മധുസാറ് ചെയ്ത് വെച്ചിരിക്കണത്. അതാണല്ലേ അഭിനയം.
ആ ആ അത് പറയല്ലേ, അഭിനയം എന്ന് പറഞ്ഞാൽ മമ്മൂക്ക. നിങ്ങൾ അമരം കണ്ട എന്റെ പൊന്നണ്ണ, അമരത്തിൽ മമ്മൂക്ക ചെയ്തു വെച്ചിരിക്കുന്ന എന്തൊരെണ്ണ.
എഞ്ചർ ചെയ്ത് വെച്ചേക്കണെന്ന് മകളെ മുത്തേ. ഇതാട്ടാ അഭിനയം. എടാ അഭിനയം എന്ന് പറഞ്ഞ നമ്മളെ ലാലേട്ടൻ പോയി കാടാ.
അയ്യാ നന്നായി ഈച്ചാണ്. നിങ്ങൾ മൃഗയെ കണ്ടിട്ടുണ്ട്, അതിൽ പുലിയുമായിട്ട് മമ്മൂക്ക ഒരു മൽപ്പിടുത്തമുണ്ട്, അത് കാണണം.
പുലിയാ? എടാ അത് കുന്നപ്പൂച്ചേടാ. നിനക്ക് പുലിയെ കാണണോ? പോയി ലാലേട്ടന്റെ പുലിപുരാൻ കാണാ.
അത് പുലിയും കടുവയൊന്നുമല്ല, അത് കമ്പ്യൂട്ടറിന്റെ കളിയാണ്, കമ്പ്യൂട്ടറിന്റെ കളി. ഒരു മോഹൻലാല്
ഡാ നീ എന്റെ അച്ഛനെ പറഞ്ഞു, പക്ഷെ ലാലേട്ടനെ പറയരുത്.
പറഞ്ഞ പറഞ്ഞ എന്ത് എന്ത് പറഞ്ഞ പറഞ്ഞ കൊല്ലോ എന്നെ.
പറഞ്ഞോണ്ടാ. ഓ.
എടാ നിർത്തണ്ടോ ഭ്രാന്തന്മാരെ, എന്തിനാടാ അടിച്ച് ചാവണത്? മീശേ, നിങ്ങളിത് കണ്ടില്ലേ?
ഞാൻ വേറൊരു ലോകത്തായിരുന്നു. ഇവിടെ എന്തല്ലേ പ്രശ്നം?
മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറഞ്ഞ് യവന്മാർ അടിച്ച് ചത്തേന.
കഷ്ടം, ഇതാണ് യവന്മാരെ കുഴപ്പം. മോഹൻലാലും മമ്മൂട്ടിയും യവന്മാരാണ് അവിടുത്തെ നടന്മാര്. സത്യം സാറ്, നസീർ സാറ്, ഇവരെ തോപ്പിക്കാൻ ഈ ഭൂമി മലയാളത്തിൽ ആരെങ്കിലും ഉണ്ടോടാ? ഞാൻ വെല്ലുവിളിക്കുന്നു, കൊണ്ടുപോടാ.
പോവാ, നിങ്ങളോട് പറയാൻ വന്ന എന്നെ പറഞ്ഞാ മതിയല്ലേ.